ഹലോ വിവേക്, എന്താ ലേറ്റ് ആയേ?
വിഘ്നേശ്വരനെ ഒന്ന് കാണാൻ പോയി. തടസ്സങ്ങളില്ലാതെ പോണമല്ലോ. ഒരു ഗണപതി ഹോമം കഴിപ്പിച്ചു.
നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും പറഞ്ഞാലോ?
അയ്യോ, കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ കയ്യിലൊരു സർപ്രൈസ് ഉണ്ട്.
അയ്യോ അയ്യോ വേണ്ട, നമുക്ക് മാറിയിരിക്കാം അങ്ങോട്ടെങ്ങാനും.
അല്ല, അമ്പലത്തിൽ നേതിച്ച പടച്ചോറ് തരുന്നതിന് നമ്മളെന്തിനാ മാറിയിരിക്കുന്നത്? പടച്ചോറും തൈരുവാ. ഇന്ന് ഞാൻ വേറെ ഒന്നും കഴിക്കത്തില്ല. കുട്ടിക്ക് ആദ്യമായിട്ട് വരുമല്ലേ, ഒരു സമ്മാനം തന്നതാ.
ആദ്യമായിട്ട് കാണാൻ വരുമ്പം തരാൻ പറ്റിയ സാധനം പടച്ചോറ്.
എല്ലാം ഐശ്വര്യം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഇവിടെ ഇരിക്കട്ടെ ഒരു മിനിറ്റ്.
ഹലോ, ആ അമ്മേ. കണ്ടമ്മേ, കണ്ടു. ഭയങ്കര ഐശ്വര്യവാ, സുന്ദരിയാ. കളിയാക്കിയവർക്കെല്ലാം ഇട്ടൊരു നല്ല പണിയാ. ആ ശരി അമ്മേ, ശരി. ആ,
അമ്മയോട് പറഞ്ഞു എന്നെ കാണാൻ വരുവാന്ന്.
ഞാൻ എൻ്റെ അമ്മയോടെല്ലാം പറയും. അമ്മ പറയുന്നതിനപ്പുറം എനിക്ക് വേറെ ഒന്നുമില്ല.
നമുക്കെവിടെയെങ്കിലും ലോങ് ഡ്രൈവ് പോയാലോ?
ലോങ് ഡ്രൈവ് എന്ന് പറയുമ്പം സൈക്കിളിലാണോ? ദൂരെയൊക്കെ സൈക്കിളിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാനൊരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ സദാനന്ദ മാമനുണ്ട്, മാമൻ്റെ ഓട്ടോ പിടിക്കാം, അപ്പം പോവാം.
അല്ല, ലോങ് ഡ്രൈവ് എന്ന് പറയുമ്പം കുറച്ച് ദൂരെയല്ലേ? ഇവിടെ ഏറ്റവും അടുത്തത് മൂന്നാറാ.
മൂന്നാറെന്ന് പറയുമ്പം നൈറ്റും കാണുമല്ലേ?
ആ
ആ അയ്യോ പറ്റത്തില്ല, എനിക്ക് അമ്മയുടെ കാലിലേ കുഴമ്പ് തേച്ച് കൊടുക്കണം. അത് മാത്രമല്ല എനിക്ക് പേടിയാ, അമ്മ എനിക്ക് ഏലസ് കെട്ടി തരുന്നത് അമ്മ ചിലപ്പോൾ എന്നെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ അത് പറ്റത്തില്ല കേട്ടോ.
അതൊക്കെ പോട്ടെ, നമുക്കൊരു നൈറ്റ് ഷോയ്ക്ക് പോയാലോ?
അയ്യോ എനിക്ക് രാത്രി ഭയങ്കര പേടിയാ, എന്നെ പാക്കാന്ത പിടിക്കും, പള്ളിപ്പാക്കാന്ത കണ്ണു കുത്തി പൊട്ടിക്കും. അമ്മ എന്നെ പണ്ടേ പറഞ്ഞ് പേടിപ്പിച്ചതാ. ഓ, വേറെ എന്തെങ്കിലും ഒരു ഐഡിയ പറയാമോ?
നമുക്കൊരു ആളൊഴിഞ്ഞ സിനിമയ്ക്ക് പോയാലോ?
ആ നല്ല ഐഡിയ.
ആ ആ
ഒരു മിനിറ്റേ, ഞാൻ ഒരു ഫോട്ടോ എടുത്തോട്ടെ. ആ ചിറ്റപ്പ, കുഞ്ഞമ്മേ, മാമ, മാമി, അപ്പുപ്പ, അമ്മുമ്മേ, അച്ഛ, അമ്മേ, എല്ലാവരും ഒന്ന് കേട്ടെ. ഒരു അറ്റൻഷൻ ഉണ്ടേ. ഞാനേ ഈ അയച്ച കൊച്ചെന്ന് പറഞ്ഞ എൻ്റെ പെണ്ണാന്നേ. ആ പെങ്കൊച്ചിന് ഒറ്റയ്ക്ക് കോർണർ സീറ്റിൽ തിയേറ്ററിൽ ആരും ഇല്ലാത്ത ഓടാത്ത പടത്തിന് പോയിരിക്കണമെന്ന്. അപ്പോൾ ഞാൻ കൂടെ പോയിരിക്കണം, അതിന് പേടിയാണെന്ന്. അപ്പോൾ എനിക്കും പേടി തട്ടാതിരിക്കാനേ നിങ്ങളെല്ലാവരും അനുവാദം തരണം. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിലേ എനിക്കൊരു ഫോണൊന്നും വന്നില്ലെങ്കിൽ എന്നെ ഒന്ന് അന്വേഷിച്ചേക്കണേ, ഞാൻ അതിൻ്റെ കൂടെ പോവേ.
അങ്ങനെ പറ.
ആ, ആരെങ്കിലും എന്തെങ്കിലും നമ്മളെ പറയുവാണെങ്കിൽ അവർ ഓടി വന്നോളും. എനിക്ക് ഭയങ്കര ഫാമിലി ബലവാ. ഭയങ്കര സുന്ദരിയാ.
ഈ ലോളനെ വീഴ്ത്താൻ എന്തൊക്കെ ചെയ്യുന്നു?
താത്തിട്ട് ആരെങ്കിലും കാണും.
ആ.
ഓ അതെ
പലിച്ചു പലിച്ചു.
അതെ, ഞാനൊരു കാര്യം പറഞ്ഞു ഒന്നും വിചാരിക്കരുത്.
ആ, വിവേകിന് എന്ത് വേണമെങ്കിലും എന്നോട് പറയാം.
വല്ലപ്പോഴും ഈ കാലൊന്ന് തേച്ചൊരച്ച് കഴുകണം. ഭയങ്കര പരിവരിപ്പ്, എനിക്ക് ഇറിറ്റേഷൻ ആവുന്നു. എനിക്ക് പെണ്ണിനെ കിട്ടി, എനിക്ക് പെണ്ണിനെ കിട്ടി. നാട്ടുകാർ പറഞ്ഞു എനിക്ക് പെണ്ണിനെ കിട്ടത്തില്ല, എനിക്ക് പെണ്ണിനെ കിട്ടി, പെണ്ണിനെ കിട്ടി, എനിക്ക് പെണ്ണിനെ കിട്ടി, പെണ്ണിനെ കിട്ടി, പെണ്ണിനെ കിട്ടി. പലപ്പോഴും കുഞ്ഞുങ്ങളെ കൊണ്ട് യാത്ര പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലേ? അതിനൊരു പരിഹാരമായിട്ട് 0 മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ലവ് ലാപ്പിൻ്റെ ഗാലക്സി Convertible Car Seat. ഇതിന് 5 പോയിന്റ് സേഫ്റ്റി ഹാർനസ് ഉണ്ട്. കുട്ടികളുടെ ഷോൾഡർ, ഹെഡ്, ക്രോച്ച് ഏരിയകളെല്ലാം സേഫ്റ്റി ആകും. ഇതിന് 3 position height adjustable head rest and harness system ഉണ്ട്. ഇതിൻ്റെ ഹെഡ് ഏരിയയിലും സീറ്റിംഗ് ഏരിയയിലും സോഫ്റ്റ് പാഡഡ് ആയിട്ടുള്ള ഹാർനസ് സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ യാത്രാവേളയിൽ ഭയങ്കര സേഫും സെക്യൂറും ആയിരിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സീറ്റ് കവർ റിമൂവബിളുമാണ്, വാഷബിളുമാണ്. ഇതിൻ്റെ ഒന്നാമത്തെ ഹാർനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി വൺ പുൾ ഹാർനസ് ആണ്. LuvLap Galaxy Convertible Car സീറ്റിന് വളരെ എളുപ്പത്തിലുള്ള 3 ലെവൽ റിക്ലൈൻ സിസ്റ്റം ഉണ്ട്. നമ്മുടെ LuvLap convertible car seat European safety standards വെച്ച് അംഗീകൃതമായതാണ്.
ഏട്ടാ,
ഞാൻ ഈ മഴയത്ത് വന്ന് നിൽക്കാൻ തുടങ്ങി കുറേ നേരമായി. 6 വട്ടം നിന്നെ ഞാൻ ഇന്ന് കോൾ ചെയ്തു, നീ ഫോൺ എടുത്തില്ല. ഞാൻ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. ആരോടായിരുന്നു? ആ ദീപുവിനോടായിരുന്നു സംസാരിച്ചത്. അവനോട് സംസാരിക്കാൻ ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ഞാൻ ബാത്റൂമിലായിരുന്നു.
ഓ, ബാത്റൂമിൽ നീ ദീപുവായിട്ട് സംസാരിക്കുമായിരുന്നല്ലേ?
അയ്യോ അല്ല, ഞാൻ ബാത്റൂമിലായിരുന്നു, ഫോൺ വെളിയിലായിരുന്നു.
ഫോൺ വെളിയിൽ വെച്ച് ബാത്റൂമിൽ നീയും ദീപുവും കൂടെ എന്തോ കൊടുക്കുമായിരുന്നു.
എൻ്റെ ഏട്ടാ, ഞാൻ ഒറ്റയ്ക്കായിരുന്നു ബാത്റൂമിൽ.
ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് നിന്നോട് ദീപുവിനോട് സംസാരിക്കരുതെന്ന്. എന്നിട്ട് നീ അത് അവഗണിച്ച് ദീപുവിനോട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് ദേഷ്യം വന്നാലുണ്ട് എൻ്റെ കൈ ധരിക്കുന്നു. കോളേജിലെ ഫംഗ്ഷൻ ആരുടെ കൂടാ പോകുന്നത്?
കൂട്ടുകാരുടെ കൂടെ.
കൂട്ടുകാരെന്ന് പറയുമ്പോൾ 5 പേരെന്ന് പറയുമ്പോൾ
ഞങ്ങൾ 5 പേര്. എൻ്റെ കോളേജിലുള്ള കൂട്ടുകാരാ, പെൺപിള്ളേർ.
ആണുങ്ങളോ പെണ്ണുങ്ങളോ? പെൺപിള്ളേരെ. ഞാൻ എങ്ങനെ വിശ്വസിക്കും നിന്നെ?
അത് ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു തരാം.
ഫോട്ടോ എടുത്ത് അയച്ചു തരുമോ? ആണാ ഫോട്ടോ എടുക്കുന്നെങ്കിൽ ഞാൻ എന്തോ ചെയ്യും? ഞാൻ എങ്ങനെ വിശ്വസിക്കും?
സെൽഫി എടുത്ത് അയച്ചു തരാം.
ഫോൺ താ, ഫോൺ താ. നിന്നെ എനിക്കൊരു വിശ്വാസമില്ല. ആരാടി രാഹുൽ?
അതെൻ്റെ ആങ്ങളെയാ.
ബ്രദറായിരുന്നോ? എങ്ങനത്തെ ബ്രദർ?
എൻ്റെ അമ്മാവൻ്റെ മോനാ.
എന്നെ പറ്റിക്കാവുന്ന നീ വിചാരിക്കേണ്ട, അത് ജന്മത്തിൽ നടക്കത്തില്ല. എനിക്ക് ഭയങ്കര ബുദ്ധിയാ കേട്ടോടി. കോളേജിൽ നമ്മുടെ അഫയർ പറഞ്ഞോ?
പറഞ്ഞു.
പറഞ്ഞോ? Prove it.
How?
കൊരയ്ക്കാനല്ല പറഞ്ഞത്, നീ പറയത്തില്ല. കാരണം നീ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ മൊത്തം അറിയും നിനക്ക് അഫയർ ഉണ്ട്, നിന്റെ പുറകെ ഒരുത്തനും വരത്തില്ല. അതിൻ്റെ അഹങ്കാരം അല്ലേടി നിനക്ക്? കുറച്ച് സൗന്ദര്യമുള്ള എൻ്റെ എല്ലാ അഹങ്കാരവും നീ കാണിക്കുന്നുണ്ട്. നിനക്ക് ആ ദീപുവിൻ്റെ കൂടെ കറങ്ങാനല്ലേ?
അല്ല, ഇനിയെങ്കിലും ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ആരാ ഈ ദീപു?
അത് നീ പറ. ബേബി, நானது சொல்லி ஆவണം. வாராயோ வாராயோ மோனாலிசா, பேசாம பேசுது கண்களேசா. ബേബി, ഞാൻ ഒരു കാര്യം പറയട്ടെ, കേൾക്കണം. നീ ഇത് കേട്ടേ പറ്റൂ. സൂര്യനരെയും കാർത്തി, അമ്പലത്തിലുണ്ട് മൂർത്തി, നിന്നോടെനിക്ക് ഓർത്തി. നെഞ്ചിക്കുൾ പേരിടും മാമഴേ, നീരുക്കുൾ മൂടിടും സാരതേ, തട്ടെന്തും മാമിലും മാറുതേ, പെണ്ണേ നിന്മേ പിഴേ. ഓ സാന്തി സാന്തി ഓ സാന്തി.
ഓ
Baby, are you religious?
Yes.
You are the answers of all my prayers.
ഇന്നുകൊണ്ട് ഞാൻ എൻ്റെ പ്രയാസമെല്ലാം നിർത്തി.
Oh no. കുടിക്കാൻ റെഡ് ബുൾ, കടിക്കാൻ pit bull. You are so so beautiful.
ഞാൻ വേറൊരു കാര്യം പറയട്ടെ?
ഇനിയും പറയണ്ട, താങ്ങുന്നില്ല എനിക്കെല്ലാം കൂടെ.
Are you a charger?
അല്ല,
എൻ്റെ ബാറ്ററി ലോയായി, ഒന്ന് കുത്തിയിടാമോ? Oh, naughty boy, naughty boy. വീട്ടിലുണ്ട് എലി, കാട്ടിലുണ്ട് പുലി, നീ ഇല്ലെങ്കിൽ എനിക്ക് കലി. Very naughty baby, very naughty. ഞാൻ വേറൊരു കാര്യം പറയട്ടെ?
എനിക്ക് ഇറിറ്റേഷൻ ആവുന്നുണ്ട്, നിർത്തിക്കോ, മടുത്തു.
കേൾക്കണം ബേബി, കേൾക്കണം. റോഡിലുണ്ട് ഹമ്പ്, ആനയ്ക്കുണ്ട് കൊമ്പ്.
നീ പോയി
ബേബി, ആറ്റിലുണ്ട് കല്ല്, വയലിലുണ്ട് നെല്ല്, നീ എൻ്റെ കൂടെ ഒന്ന് നില്ല്.
പുല്ല്, എനിക്കിനി മടുത്ത്.
എനിക്ക് വേണ്ടത് വെള്ളം, നീ പറഞ്ഞത് കള്ളം. വാരായോ വാരായോ മോണാലിസ, பேசாமல் பேசுது கண்களீசா. Oh yes, I'm gonna start a new business there as soon as early as possible. So I will be there, no cheating, nothing. I will kick everyone's ass out if they cheat me, okay? That was the final and last warning for each and everyone. Don't mess with me, I will kick everyone in the business, okay? Okay, no, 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 I'm not gonna getting married, okay? Oh yeah, I don't have a girlfriend. Uh-huh. Okay, bye. Oh, baby, you were here. Oh, baby. നീ ഞാൻ പറഞ്ഞതെല്ലാം കേട്ടല്ലേ? Blood business tactics. They're trying to stew me. I will kill them. ഞാൻ മാരേജ് ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ you will be in trouble, okay? So എൻ്റെ കയ്യിൽ ആപ്പിൾ ഉണ്ട്, സാംസങ് ഉണ്ട്. I am using Pro Maxes, Ultras, okay? എല്ലാ കമ്പനിയും. I am gonna start new business. I am an entrepreneur, businessman. You are so lucky. By the by, what is with you? നിന്റെ കയ്യിൽ എന്താണുള്ളത്?
എൻ്റെ iPhone 7 Pro.
Apple 7 Pro. Okay. So it's a time for update.
ഫോണാണോ?
Oh, you. <laughs> So cheap. <laughs> No, baby. വിഷമിക്കല്ലേ, പിണങ്ങല്ലേ. I really love you. എൻ്റെ കയ്യിൽ ബിസിനസ് ഉണ്ട്, സ്റ്റേറ്റ്സ് ഉണ്ട്, താലൂക്സ് ഉണ്ട്, ജില്ലകളുണ്ട്, എൻ്റെ കയ്യിൽ എല്ലാം ഉണ്ട്. I'm gonna own each and everything, hospital, schools, towers, എല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്യും. ഓ, പക്ഷെ എനിക്ക് അതിനുള്ള അഹങ്കാരമില്ല. You see me, എത്ര സിമ്പിളാണ് ഞാൻ. Look at me. എൻ്റെ ഇതായിരുന്നു ഞാൻ എത്ര സിമ്പിളാണ് ഞാൻ.
ആ, അതെ അതെ,
പോങ്ങാശമൊന്നുമില്ല, മലയാളം മാത്രം സംസാരിക്കൂ. My accent is so fluent. You understand?
പറയാനുണ്ട്.
Sorry, ഒരു കാൾ വരുന്നു. ഹാ, bloody bitch, son of bastard.
എന്താ മനു എന്നെ ഇങ്ങനെ നോക്കുന്നേ?
പിന്നെ നോക്കാതെ എൻ്റെ പെണ്ണിനെ കാണാൻ എന്തൊരു ഭംഗിയാ. ആ കണ്ണും ആ മൂക്കും ആ ചുണ്ടും, എൻ്റെ ഭാഗ്യം.
ഇപ്പോൾ എനിക്ക് നാണാവുന്നു.
എന്തിനടാ?
ആ, ഒരു കാര്യം പറയാനാ വന്നേ ഞാൻ. മനു എൻ്റെ വീട് വരെ ഒന്ന് വരണം.
വരാലോ, പേരൻസ് എപ്പോഴാണ് പുറത്തു പോകുന്നതെന്ന് പറഞ്ഞാൽ മതി, അപ്പം ഞാൻ പറന്നെത്തും.
പോടുന്നു, അതൊന്നുമല്ല, അല്ലാണ്ട് എൻ്റെ അച്ഛനെ വന്നൊന്ന് കാണണം.
കാണാലോ, ഒന്നോ രണ്ടോ മൂന്നോ വട്ടം കാണാം.
ചുമ്മാ കാണാനല്ല, വന്ന് നമ്മുടെ കല്യാണക്കാര്യം പറയണം. സന്തോഷായില്ലേ? അപ്പം എന്നാ വരുന്നേ?
മോളെ പ്യാറു, ആക്ച്വലി ഈ മാരേജ് എന്നൊക്കെ പറയുന്നത് വെറും ഒരു മിഥ്യാധാരണയാണ്. അതായത് നാട്ടുകാർക്ക് കൂടി ഒന്ന് കുറ്റം പറയാനും സദ്യയുടെ കാര്യങ്ങൾ കുറ്റം പറയാനും പെണ്ണിൻ്റെ സ്വർണ്ണത്തിനെ പറ്റി പറയാനും പെണ്ണിനെ പറ്റി പറയാനും നാട്ടുകാരെ പറ്റി വീട്ടുകാരെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാൻ വേണ്ടിയിട്ടുള്ള വെറും ഒരു വൃത്തികെട്ട സമ്പ്രദായമാണ് ഈ കല്യാണം. ജീവിച്ചു തുടങ്ങുമ്പോൾ അത്ര വലിയ സുഖമൊന്നും കിട്ടത്തില്ല. ഒരു കൊച്ചുങ്ങളൂടെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബേർഡനായിരിക്കും.
എന്തോ മനു ഈ പറയുന്നേ?
നമ്മളിപ്പം ഈ കാണുന്ന സ്നേഹമില്ലേ, ആ സ്നേഹമൊന്നും കല്യാണം കഴിഞ്ഞ് കാണത്തില്ല. എന്തിനു പറയുന്നു, കല്യാണം കഴിഞ്ഞ് അവിടെ പ്രണയം നശിക്കുമെന്നാണല്ലോ വലിയ വലിയ കവികൾ പറയുന്നത്.
മനു കെട്ടിയ താലിമാലയിട്ട് മനു ചാർത്തിയ സിന്ദൂരം ചാർത്തി എനിക്കിങ്ങനെ ആൾക്കാരുടെ മുന്നിൽ കൂടെ ഇങ്ങനെ സന്തോഷത്തോടെ നടക്കണം.
പ്യാറു, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കിങ്ങനെ കണ്ണി കണ്ണി നോക്കി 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 പ്രണയിച്ച് പ്രണയിച്ച് ഒരുപാട് നാൾ ജീവിക്കാം. എനിക്ക് ആക്ച്വലി ഈ കല്യാണം എന്ന് പറയുന്ന സംഭവത്തിൽ ഒരു വിശ്വാസവുമില്ല. ഞാൻ കല്യാണത്തിന് എഗെയിൻസ്റ്റ് ആണ്. നമുക്ക് ഒരു ലിവിങ് ടുഗദർ ആയാലോ?
ഒന്ന് പോയേ മനു, വീട്ടുകാരൊന്നും അക്സെപ്റ്റ് പോലും ചെയ്യത്തില്ല.
വീട്ടുകാരോട് പോയി പണി നോക്കാൻ പറ. നീ എൻ്റെ കൂടെ ജീവിക്കുന്നത്, വീട്ടുകാരുടെ കൂടെ അല്ല. നമുക്കൊരു ലിവിങ് ടുഗദർ മാത്രം മതി.
ഇതൊക്കെ വീട്ടുകാരോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനെന്നാ?
സമയമെടുത്തോട്ടെ, പക്ഷെ അത്രയും നാളെ നമുക്ക് പ്രണയിക്കാമല്ലോ.
മനു തമാശ കളിക്കരുത് കേട്ടോ.
തമാശയല്ലടി, സീരിയസ് ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് കല്യാണം എന്ന് പറയുന്ന കൺസെപ്റ്റ് വേണ്ട, ലിവിങ് ടുഗദർ മാത്രം.
ഞാൻ എന്നാ വീട്ടിലും സംസാരിച്ച് നോക്കട്ടെ. അപ്പു,
ഓ ബേബി, ഓക്കേ.
എന്തുവാ ഇത്?
പറ ശ്രുതി,
ശ്രുതിയോ?
മാളു,
മാളോ?
മീനു, ഹരിതേ, ശ്രേയ,
മീനു? ഞാൻ പാറുവല്ലേ?
പ്യാറു.
എൻ്റെ പൊന്നേ പ്യാറോ.
അതൊക്കെ പോട്ടെ, ഇതൊക്കെ ആരാ?
നമ്മൾ കുട്ടാ, ചക്കരി, ബേബി, വാവേ എന്നൊക്കെ വിളിക്കത്തില്ലേ? അതുപോലെ ഞാൻ വിളിക്കുന്ന പേരാണ് ശ്രുതി, മാളു, മീനു, ഹരിതേ എന്നൊക്കെ.
ഇക്കണക്കിന് പോയാ എന്നെ കൊണ്ട് പുറത്തു പോകുമ്പം മീനു, ശ്രുതി, ഹരിത എന്നൊക്കെ വിളിച്ചാൽ വല്ല പെമ്പിള്ളേരും തിരിഞ്ഞു നോക്കുമല്ലോ.
അതല്ലെങ്കിലും തിരിഞ്ഞ് നോക്കും നിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ.
അല്ല, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം വല്ല ഓർമ്മയുണ്ടോ? ഇതെന്തായാലും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കുഞ്ഞ് കളിച്ചിട്ട് കാര്യമില്ല, എനിക്ക് അത്രയും പ്രഷറുണ്ട്. ഏട്ടൻ വീട്ടിൽ വന്ന് സംസാരിക്കണം.
ആ മോളെ, നീ ഇന്നലെ ഒരുപാട് കരഞ്ഞു എന്നെ വിളിച്ച്. ഞാൻ നിന്നെ നന്നായിട്ട് ആശ്വസിപ്പിച്ചതാണല്ലോ. ഇതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല. ഇതൊക്കെ വീട്ടുകാരെ അറിയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ നിന്റെ വീട്ടിൽ വന്ന് സംസാരിച്ചാൽ എനിക്ക് അടി കിട്ടത്തില്ലേ മോളെ?
ആദ്യം അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കാണും, പിന്നെ അവരങ്ങ് ക്ഷമിച്ചോളും.
മോളെ, ഇതൊന്നും വലിയ കാര്യമല്ല. രണ്ടു പേര് തമ്മിൽ സ്നേഹിക്കുമ്പം ഇതൊക്കെ സ്വാഭാവികം. ഇതൊക്കെ അങ്ങ് നടന്നു പോവും. നമ്മൾ തന്നെ ഇപ്പം നമുക്ക് കോളേജിൽ ലീവായിരുന്നു, നമ്മളൊന്ന് മൂന്നാറിൽ പോയി. നമ്മളത് സംഭവിക്കുമെന്ന് വിചാരിച്ചതാണോ? അങ്ങനെ അങ്ങ് സംഭവിച്ചു. അപ്പം ഇനിയിപ്പം അത് നാട്ടുകാരെ അറിഞ്ഞ് നാറ്റിപ്പിക്കാതെ ഇരു ചെവി അറിയാതെ അങ്ങ് അത്രേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ നിൻ്റെ വീട്ടിലൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇത് നടക്കുന്ന കാര്യമല്ല മോളെ. നീ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, വീട്ടുകാർ പറയുന്ന പോലെ വേറൊരാളെ കല്യാണം കഴിക്കും, നമുക്കിത് അവൻ്റെ തലയിലങ്ങ് കെട്ടിവെക്കാം. എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊച്ചിനെ വന്ന് കാണാം.
ആര് മൂന്നാറ് പോയി?
നമ്മള്
ആര്?
എൻ്റെ പൊന്നു ശ്രുതി, നീ എന്തൊക്കെ ഈ പറയുന്നത്? നിനക്കൊന്നും ഓർമ്മയില്ലേ?
ഏതാ ശ്രുതി?
ഓ മീനു, ഓ മാളു, ശ്രേയ, ഹരിത, രേഷ്മ, പ്യാറു, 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 പ്യാറു.
പോടോ.
വേണ്ടായിരുന്നു. ബേബി. അയ്യോ, മോട് കൂടായിരുന്നു ഞാൻ മൂന്നാർ വന്നത്. ഇവിടെ ഇപ്പൊ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് നടന്നതേ ഉള്ളൂ. അതെ, ഇവിടെ മൂന്നാറായിരുന്നു കേട്ടോ, ഇവിടെ ആയിരുന്നു മൂന്നാറ്. ഹലോ, പോയോ ബേബി? അപ്പൊ നമുക്ക് ഊട്ടി പോണോ കൊടൈക്കനാൽ പോണോ? ഇനി.